കേൾവിപരമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുന്നവർക്ക് ദുബായ് എയർപോർട്ടിൽ കൂടുതൽ സൗകര്യങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ് എയർപോർട്ട് അതോറിറ്റി. അതായത് ഈ സറൗണ്ടിങ് ശബ്ദങ്ങളൊന്നും കൂടാതെ, അത്തരം ഡിസ്റ്റർബൻസ് ഒന്നുമില്ലാതെ അവരുടെ ഹിയറിംഗ് എയ്ഡിലൂടെ നിർദ്ദേശങ്ങൾ കുറച്ചുകൂടി ക്ലാരിറ്റിയോടെ വ്യക്തമായി കേൾക്കാൻ കഴിയുന്ന ഹിയറിംഗ് ലൂപ്പുകളാണ് ഇപ്പോൾ എയർപോർട്ടിലുടനീളം സ്ഥാപിച്ചിരിക്കുന്നത്. അഞ്ഞൂറ്റി ഇരുപതോളം ഹിയറിംഗ് ലൂപ്പുകൾ ഇങ്ങനെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഉപയോഗിക്കുന്ന ഹിയറിംഗ് എയ്ഡുകളിലെ ടെലികോയിൽ സെറ്റിംഗ്സ് ആക്ടിവേറ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഹിയറിംഗ് ലൂപ്പുകൾ ഉപയോഗിക്കാൻ പറ്റും. അതായത് പ്രത്യേകിച്ച് ഈ ഉപകരണങ്ങൾ തമ്മിൽ പെയർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ ഈ എയർപോർട്ടിൽ എത്തുമ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മളെ സഹായിക്കാൻ പരിശീലനം സിദ്ധിച്ച ഉദ്യോഗസ്ഥരും അവിടങ്ങളിൽ ഉണ്ടാകും. ദുബായ് എയർപോർട്ടിലെ മൂന്ന് ടെർമിനലുകളിലെ ചെക്ക് ഇൻ കൗണ്ടറുകൾ, ഇമിഗ്രേഷൻ ഡെസ്കുകൾ, ബോർഡിംഗ് ഗേറ്റുകൾ, ഇൻഫർമേഷൻ ഡെസ്കുകൾ എന്നിവിടങ്ങളിലായിട്ട് അഞ്ഞൂറ്റി ഇരുപതോളം ഹിയറിംഗ് ലൂപ്പുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഓൾറെഡി എല്ലാ വിഭാഗത്തിലും പെട്ട നിശ്ചയദാർഢ്യ വിഭാഗക്കാരായിട്ടുള്ള ആളുകൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ദുബായ് എയർപോർട്ട് കേന്ദ്രീകരിച്ച് സ്ട്രെസ് റിലീഫ് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാറ്റഗറിയിൽ പെടുന്ന നിശ്ചയദാർഢ്യ വിഭാഗക്കാരായിട്ടുള്ള ആളുകൾക്കും വളരെ സുഗമമായ യാത്ര ഒരുക്കുന്നതിനാണ് ഇത്തരം ഏരിയകളും സംവിധാനങ്ങളും കൂടുതൽ കൂടുതൽ ഏർപ്പെടുത്തുന്നത്. അക്കാര്യത്തിലൊരു ദൃഢനിശ്ചയം ദുബായ്ക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് എയർപോർട്ടിൽ കേൾവി പരമായിട്ടുള്ള നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്ക് ഹിയറിംഗ് ലൂപ്പുകൾ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. അതിന്റെ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്.